ഹണി അവരുടെ പരാതിയുടെ സത്യമില്ലായ്മ എന്ന് വിശ്വസിക്കുന്നു ഹണി റോസിന് അവരുടെ പരാതിയുടെ സത്യമില്ലായ്മ ബോധ്യപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു ദയവായി വിമർശനങ്ങളെ സഹിഷ്ണുതയോടുകൂടി കാണണം പുരുഷ കമ്മീഷന് വേണ്ടിയുള്ള നിവേദനം തയ്യാറാക്കി രണ്ട് എം എൽ എ മാരുമായി സംസാരിച്ചിട്ടുണ്ട് അവരെ കാണും നിയമസഭയിൽ വേണ്ടിയുള്ള കാര്യം കൊണ്ടുവരുമെന്ന് എം എൽ നിന്ന് ഉറപ്പ് ലഭിച്ചിട്ടുണ്ട് ഹണി റോസിന്റെ പരാതിയിൽ പല രീതിയിലുള്ള വാർത്തകളാണ് ഞാൻ മാധ്യമങ്ങളിൽ കണ്ടത് എനിക്ക് വലിയ കൗതുകവും തോന്നി ഹണി റോസിന്റെ പരാതിയിൽ കേസ് എടുക്കാൻ വകുപ്പില്ല ഇപ്പോൾ എടുക്കുന്നില്ല കോടതി വഴി പോകണം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് നിയമ ഉപദേശം ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് തുടങ്ങിയ വ്യത്യസ്ത രീതിയിൽ വാർത്തകൾ നമ്മുടെ ഏറ്റവും പ്രമുഖ ഒന്നോ രണ്ടോ ചാനലുകളിൽ ഞാൻ രാവിലെ വന്നപ്പോൾ ഒരു വാർത്ത കേട്ടത് രാഹുലീശ്വറിന് താൽക്കാലിക ആശ്വാസം എന്നൊക്കെയാണ് മനസ്സിലേക്കും കടവെടുത്തിട്ടുണ്ടോ ഈ താൽക്കാലിക ആശ്വാസം കിട്ടാൻ അപ്പോ ഇപ്പം പോലും അതായത് ഇത് തിരിച്ച് ലഭിച്ചിരുന്നെങ്കിൽ നിങ്ങൾ ഒന്ന് ആലോചിച്ചാലും ഞാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചു പോലീസുകാർ എഫ്ഐ ആർ ഇട്ടില്ല എന്ന് ഹൈക്കോടതിയിൽ പറഞ്ഞതുകൊണ്ട് ഹൈക്കോടതി എനിക്ക് നോട്ട് അറസ്റ്റ് തന്നില്ല അന്ന് എല്ലാ മാധ്യമങ്ങളും കൊടുത്തത് രാഹുൽ ഈശ്വരന് തിരിച്ചടി എന്നാണ് എന്നാൽ ഇന്ന് ഒരു മാധ്യമം ഒഴിച്ച് ഒരു മാധ്യമങ്ങളും ഹണി റോസിന് തിരിച്ചടി എന്നൊരു വാർത്ത കൊടുത്തു കണ്ടില്ല അത് എന്താ അങ്ങനെയെന്ന് എനിക്കറിയില്ല അതായത് രാഹുൽ ഈശ്വരനെതിരെ പോലീസ് എഫ്ഐആർ ഇടാത്തത് കൊണ്ട് നോട്ടു അറസ്റ്റ് തരുന്നില്ല എന്ന് ഹൈക്കോടതി പറഞ്ഞപ്പോൾ രാഹുൽ ഈശ്വറിന് വലിയ തിരിച്ചടി എന്ന രീതിയിലാണ് നമ്മുടെ എല്ലാ മാധ്യമങ്ങളും തൊണ്ണൂറ് ശതമാനം മാധ്യമങ്ങളും വാർത്ത കൊടുത്തത് അങ്ങനെയാണെങ്കിൽ ഇന്ന് ഹണി റോസിന് തിരിച്ചടി എന്നല്ലേ വാർത്ത കൊടുക്കേണ്ടത് അങ്ങനെ മാധ്യമങ്ങൾ കൊടുക്കില്ല എന്നെനിക്കറിയാം പ്രശ്നമൊന്നുമില്ല എനിക്ക് പക്ഷെ അങ്ങനെയുള്ള ചെറിയ ചെറിയ ജയങ്ങളെങ്കിലും കിട്ടിയതിന് നിങ്ങൾക്ക് അങ്ങനെ റിപ്പോർട്ട് ചെയ്യാനോ ഹണി റോസിന് തിരിച്ചടി എന്ന് ആൾക്കാര് പറയുകയോ ഇല്ല എന്ന് എനിക്കറിയാം ചിലപ്പോഴെങ്കിലും നമ്മുടെ സ്ത്രീപക്ഷത്തിൽ നിൽക്കുന്ന ആൾക്കാരോട് ഹണി റോസിനോട് പെറ്റമ്മ നയവും രാഹുലീശ്വരനോട് ചുറ്റമ്മ നയവുമാണ് പല ആൾക്കാർക്കും ഉള്ളത് എന്നെനിക്കും അറിയാം പക്ഷെ അതുകൊണ്ട് ഒരു പരിഭവം ഒന്നുമില്ല അതൊരു സ്ത്രീപക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കുന്നതിന്റെ ഭാഗമായിട്ടായിരിക്കും പ്രിയപ്പെട്ട ഹണി റോസിനോട് സൂചിപ്പിക്കാനുള്ളത് താങ്കളുടെ പരാതിയുടെ ഗൗരവവും അതിലെ സത്യമില്ലായ്മയും താങ്കൾക്ക് ബോധ്യപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു ദയവായി ഓർക്കുക ഹണി റോസ് പറഞ്ഞത് ഞാൻ ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമാണെന്നാണ് ആ വാക്കിന് വളരെ ഗൗരവമുള്ള ഒരു വാക്കാണ് ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമാണ് എന്നിട്ട് ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമായി ഹണി റോസിനെ ആത്മഹത്യയുടെ വക്കിലേക്ക് തെള്ളിവിടുന്നു എന്നാണ് അവരുടെ പരാതിയിൽ സൂചിപ്പിച്ചിരുന്നത് എത്ര ഗൗരവമുള്ള വാക്കുകളാണ് അതൊന്നും ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള താൽക്കാലികമായ സമീപനമായിരിക്കാം എനിക്കത് കിട്ടിയതിൽ എനിക്കത് വലിയ ആശ്വാസം കാരണം ഇന്നലെ കൂടെ ബഹുമാനപ്പെട്ട യുവജന കമ്മീഷൻ എനിക്കെതിരെ കേസ് എടുത്തു എന്നാണ് മാധ്യമങ്ങളിൽ കണ്ട വാർത്ത ഡി റിപ്പോർട്ട് ചോദിച്ചിട്ട് പറയുന്നു ശ്രീ ഷാജറിനെ പോലെ വളരെ എല്ലാവരും അറിയുന്ന ആദരിക്കുന്ന ഒരു യുവ നേതാവാണ് യുവജന കമ്മീഷൻ നയിക്കുന്നത് സതീദേവി മാഡത്തെ പോലെ വളരെ മുതിർന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തക വനിതാ കമ്മീഷന്റെ ഭാഗത്തുനിന്ന് രാഹുൽ ഈശ്വറിന്റെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടെന്നും കേസ് എടുക്കണമെന്നും പറയും പലപ്പോഴും യുവജന കമ്മീഷനോട് എനിക്ക് സംസാരിക്കാനും ചോദിക്കാനും ഉള്ളത് എന്റെ ഭാഗം കൂടെ കേൾക്കട്ടെ ദിശ എന്ന് പറയുന്ന ഒരു സംഘടന അവർക്ക് പരാതി നൽകി എനിക്ക് പറയാനുള്ള കാര്യം കൂടി അവർക്ക് കേൾക്കാനുള്ള ഒരു കാര്യം വേണ്ടേ ഞാൻ യുവജന കമ്മീഷൻ പ്രവർത്തിച്ചിരുന്ന വ്യക്തിയും കൂടെയാണ് അതായത് കേരള സംസ്ഥാന യുവജന കമ്മീഷൻ ശ്രീ ആർ വി രാജേഷ് യുവജന കമ്മീഷന്റെ ചെയർമാൻ ആയിരിക്കുമ്പോ അതിന്റെ യൂത്ത് ഡിഫൻസ് ഫോഴ്സ് അതിനെ നയിച്ചിരുന്നത് ഞാനാണ് എന്റെ പേര് പോലും ഇട്ടത് ഞാനാണ് യൂത്ത് ഡിഫൻസ് ഫോഴ്സും ഇപ്പോഴും അതേ പേര് തന്നെയാണ് യുവജന കമ്മീഷൻ തുടങ്ങുന്നത് അപ്പോ എന്റെ മറുപടി എന്താണ് എന്ന് കേൾക്കാനുള്ള ഒരു സൗമനസ്യവും സാവകാശവും പോലും എനിക്ക് കിട്ടിയില്ല എന്നുള്ള ഒരു വിഷമവും പക്ഷേ ഹണിറോസിനോട് ഒരു കാര്യം കൂടി കേരള സമൂഹത്തിൽ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ കുറയ്ക്കാനോ ഇല്ലാതാക്കാനോ ഉള്ള നീക്കങ്ങൾ അണിയുടെ ക്രെഡിറ്റ് തന്നെയാണ് അതിന് അണിക്ക് ആദരവർപ്പിക്കുന്നു പക്ഷെ നേരത്തെ ഉന്നയിച്ച വിമർശനങ്ങൾ അതേപോലെ നിലനിൽക്കും ഹണിയുടെ അണിറോസിന്റെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾക്ക് എതിരെയാണ് നിലപാടിൽ എനിക്ക് തോന്നുന്നില്ല കേരളത്തിലെ ഒരാൾ പോലും എതിർ നിൽക്കുക അത് തീർച്ചയായും ശരിയാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല ശ്രീ ഗോപി ചമ്മൂർ അടക്കമുള്ളവർ ദയാർത്ഥ പ്രയോഗങ്ങളിൽ നിന്ന് പിന്മാറണം ഹൈക്കോടതിയുടെ അടക്കം ശക്തമായ നിർദ്ദേശവും മറ്റുമുണ്ട് ആ ഗോച്ച എനിക്ക് ഇഷ്ടമാണ് പക്ഷെ ദയാർത്ഥ പ്രയോഗങ്ങൾ വേണ്ട എന്നുള്ള ഹണിറോസിന്റെ നിലപാടിനോടൊപ്പമാണ് എല്ലാവരും പക്ഷെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പെട്ടെന്ന് സൂചിപ്പിക്കാൻ ഭരണഘടനാ പദവികളായ വനിതാ കമ്മീഷനും യുവജന കമ്മീഷനും എന്നെ വേട്ടയാടാനും ഒരു അഭിപ്രായം പറഞ്ഞതിന് നിലപാട് പറഞ്ഞതിന് ജയിലിൽ പിടിച്ചിടണം എന്ന് പറയുന്നത് അന്യായമാണെന്ന് നിങ്ങൾക്ക് തോന്നില്ലേ അഭിപ്രായത്തെ അഭിപ്രായം കൊണ്ടല്ലേ നേരിടേണ്ടത് നിലപാടിനെ നിലപാട് കൊണ്ടല്ലേ നേരിടേണ്ടത് അങ്ങനെ അഭിപ്രായത്തെ അഭിപ്രായം കൊണ്ട് നേരിടുന്നതിന് പകരം ജയിലിൽ പിടിച്ചിടും എന്ന് ഭീഷണിപ്പെടുത്തുന്നത് ഒരു കമ്മീഷന് വനിതാ കമ്മീഷനോ യുവജന കമ്മീഷനോ ചേർന്ന കമ്മീഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പലർക്കും അറിയാൻ കോടതിയാണ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ കോടതി തന്നെയാണ് ഒരു സിവിൽ കോടതിയുടെ അധികാരങ്ങളൊക്കെയുണ്ട് ആ കമ്മീഷൻ അങ്ങനെ ജയിലിൽ പിടിച്ചിടുമെന്ന് ഞാൻ പറയുന്ന വാദങ്ങൾ പോലും കേൾക്കാതെ എന്റെ മറുപടി പോലും കേൾക്കാതെ പറയുന്നത് വളരെ വേദനാജനകമാണ് എനിക്ക് രണ്ടുപേരോളൂ രണ്ടുപേരെ കുറെ വേദികളിലൊക്കെ പോയി അറിയാം എനിക്ക് വളരെ ആദരണീയരായ വനിതാ കമ്മീഷനോടും യുവജന കമ്മീഷനോടും അഭ്യർത്ഥിക്കാനും പറയാനും ഉള്ളത് ഇത്രമാത്രമാണ് താങ്കൾ രണ്ടുപേരും രാഷ്ട്രീയ അധികാരവും അധികാര ശക്തിയും ഉള്ളവരാണ് ഭരണഘടനാ പദവി ഉള്ളവരാണ് എനിക്ക് പോകാൻ ഒരു കമ്മീഷൻ ഇല്ല നിങ്ങൾ എന്നെ ടാർഗറ്റ് ചെയ്യുന്നത് എനിക്ക് എവിടെയെങ്കിലും പോയി പരാതി പറയാനും എന്നെ ഡിഫെൻഡ് ചെയ്യാനും രാഹുൽ ഈശ്വറിനോ ബാക്കി പുരുഷന്മാർക്കോ ആരും ഇല്ല എന്നുള്ളത് കൊണ്ട് അറിഞ്ഞ് ഒരു സോഫ്റ്റ് ടാർഗറ്റ് ടാർഗറ്റായി കണ്ട് വേട്ടയാടുകെ പൊതുസമൂഹത്തിലാകട്ടെ അങ്ങനെ ഒരു വേട്ടയാടൽ ശരിയാണ് പലപ്പോഴും ഈ നാട്ടിലെ പുരുഷന്മാർ ആ അർത്ഥത്തിൽ ലീഗലി അനാഥര ലീഗൽ ഓർഫൻസ് അഥവാ നിയമപരമായി അനാഥര നമ്മുടെ നാട്ടിൽ കോടതികളുണ്ട് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ ഉണ്ട് എന്നിട്ടും എന്തിനാണ് വനിതാ കമ്മീഷൻ വനിതകൾ പെൻഷനാണെന്ന് സ്ത്രീകൾ എന്തായാലും പെൻഷനാണ് അപ്പൊ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ ഓൾറെഡി ഉണ്ടായിട്ട് എന്തിനാ വനിതാ കമ്മീഷൻ വനിതാ കമ്മീഷൻ വേണം ഉണ്ടോ നൂറ് ശതമാനം വേണം വേണമെന്ന് പറയാൻ തന്നെയാണ് വനിതകൾ വനിതാ കമ്മീഷൻ ഉള്ളത് സ്ത്രീകൾക്ക് അവരുടേതായ പ്രത്യേക പ്രശ്നങ്ങളുള്ളൂ കോടതിയിലും പോലീസ് സ്റ്റേഷനിലും പോകാതിലും കുട്ടികൾക്ക് ബാലാവകാശ കമ്മീഷൻ എന്തുകൊണ്ടാണ് കുട്ടികളുടെ പരാതികൾ പെട്ടെന്ന് പരിഹരിക്കാനും കുട്ടികളോട് ഒരു ഫ്രണ്ട്ലി അപ്രോച്ച് അവർക്ക് മെന്ററിങ് സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യാനും സ്ത്രീകളുടെ മെന്ററിങ് ആൻഡ് കൗൺസിലിങ്ങിനൊക്കെ വേണ്ടിയാണ് വനിതാ കമ്മീഷൻ അതേപോലെ ഒരു യുവജന ഒരു പുരുഷ കമ്മീഷൻ മെൻസ് കമ്മീഷൻ വേണം അതില്ലാത്തതുകൊണ്ടാണ് രാഹുലീശ്വരനെയോ മറ്റാരെയോ വേട്ടയാടാൻ അവർക്ക് കഴിയുന്നത് ജയിലിൽ പിടിച്ചിട്ടാലും പുരുഷന്മാർക്ക് വേണ്ടിയും കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള ഈ നിലപാട് തുടരും വിമർശനം തുടരും പോരാട്ടം തുടരും ഈ വരുന്ന ജനുവരി മുപ്പതിന് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത ദിനം മുതൽ പുരുഷ കമ്മീഷന് വേണ്ടിയുള്ള ക്യാമ്പയിൻ ആരംഭിക്കും ഉമ്മൻചാണ്ടി സാറിനും നിവിൻ പോളിക്കും എൽദോസ് കുന്നപ്പള്ളിക്കും കിട്ടാത്ത നീതി നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്ക് എത്തിച്ചു കൊടുക്കേണ്ടതാണ് അവർ ചെയ്യേണ്ടത് ഇപ്പോ അത് പ്രതീക്ഷിക്കാൻ മകയില്ല പക്ഷേ ഇവർക്ക് പോലും ലഭിക്കാത്ത നീതി രണ്ട് എം എൽ എ മാർക്കാണ് നിവേദനം നൽകുക രണ്ടു പേരോടാണ് ആശയവിനിമയം നടത്താൻ കഴിയുന്നത് ഒന്ന് ശ്രീ ചാണ്ടി ഉമ്മനാണ് ഉമ്മൻചാണ്ടി സാറിന്റെ മകൻ അദ്ദേഹത്തോട് ഈ വരുന്ന തിങ്കളാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച അദ്ദേഹത്തെ കാണാനും നിവേദനം സമർപ്പിക്കാനും ഒരു സമയം ചോദിച്ചിട്ടുണ്ട് ശ്രീ എൽദോസ് കുന്നപ്പള്ളിയോട് ഇന്നലെ വളരെ വിശദമായി നേരിട്ട് കണ്ടു തന്നെ പേഴ്സണലി മീറ്റ് ചെയ്ത് തന്നെ ഒരു ചർച്ച ചെയ്യാൻ അദ്ദേഹം സമയം അനുവദിച്ചിരുന്നു അത് വളരെ സന്തോഷമാണ് ശ്രീ എൽദോസ് കുന്നപ്പള്ളിയോട് ഇന്ന് രാവിലെയും ഇന്നലെയും സംസാരിക്കുകയും ഒരു പ്രൈവറ്റ് ബില്ലായി ആ നിവേദനം അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന കാര്യം അദ്ദേഹത്തിന്റെ ടീമിനോട് കൂടി സംസാരിച്ച് നിയമസഭയിൽ ഒരു പ്രൈവറ്റ് ബില്ലായി അവതരിപ്പിക്കാം എന്ന് അദ്ദേഹം ഉറപ്പു നൽകിയിട്ടുണ്ട് ഒരു പക്ഷേ എന്തോ സുന്നപ്പള്ളിക്ക് അങ്ങനെ ചെയ്യാൻ കഴിയുന്നതിന്റെ ഒരു നല്ല കാര്യം പലപ്പോഴും മാധ്യമങ്ങളുടെ പുച്ഛവും പരിഹാസവും മാധ്യമങ്ങളുടെ എന്താ പറയണെ ദ്വയാർത്ഥ പ്രയോഗത്തിലുള്ള എം എൽ എ മാരെ കളിയാക്കലും ഒക്കെ കളഞ്ഞ് അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലും അതേപോലെ വേട്ടയാടലുണ്ട് അതുകൊണ്ട് അതായത് ഈ വേദന പലപ്പോഴും നമുക്ക് മനസ്സിലാകുന്നത് തിയറി മനസ്സിലാവില്ല നമുക്ക് നേരെ അങ്ങനെ പരാതി വന്നാലേ മനസ്സിലാകും നമ്മുടെ ശ്രീ ടി വി രാജേഷ് കരഞ്ഞത് പലർക്കും ഓർമ്മ കാണാം എന്റെ വീട്ടിലും അച്ഛനുണ്ട് അമ്മയുണ്ട് ഭാര്യയുണ്ട് കുടുംബം ഉണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് നേരെ വനിതാ വാച്ചാൻ വാർഡിനെ ചെയ്തു എന്ന ആരോപണത്തിൽ നമ്മുടെ നിയമസഭാ മന്ദിരത്തിനുമുരു പൊട്ടിക്കരഞ്ഞത് നിങ്ങൾ പലർക്കും ഓർമ്മ കാണാം അപ്പം വെളിയിൽ നിന്നുള്ളവർക്ക് അതൊരു തമാശയായിട്ടേ തോന്നും പക്ഷേ അത് അനുഭവിക്കുന്ന പുരുഷന്മാർക്കെ അതിന്റെ വേദന അറിയൂ കൊണ്ട് ശ്രീ എൽദോസ് കുന്നപ്പള്ളി ശ്രീ ചാണ്ടിയുമ്മൻ എന്നിവർക്ക് നിവേദനം ഈ രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ കൊടുക്കും ശ്രീ എൽദോസ് കുന്നപ്പള്ളി അതൊരു പ്രൈവറ്റ് ബില്ലായി ആ വിഷയം അവതരിപ്പിക്കാം എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട് ഈ രണ്ടുപേരും അവരുടെ കുടുംബങ്ങളും ഈ വേദന നേരിട്ട് അനുഭവിച്ചവരാണ് ഈ വേട്ടയാടൽ നേരിട്ട് അനുഭവിച്ചവരാ അവർ ഞങ്ങളുടെയും വേദന ഉൾക്കൊള്ളും എന്ന് വിശ്വസിക്കുന്നു ഈ വരുന്ന ജനുവരി ഇരുപത്തി ഒന്നിനാണ് നിവേദനം നൽകുന്ന ഈ നിവേദനത്തിന്റെ മോഡൽ സുപ്രീം കോടതിയിൽ ഓൾറെഡി ഞങ്ങളുടെ ടീം പോയിരുന്നു ഇനി മുഴുവൻ ഈ പുരുഷ കമ്മീഷൻ വേണ്ടിയുള്ള ശ്രമങ്ങളുണ്ട് കോടതി അത് അനുവദിച്ചു തന്നില്ല എന്നുള്ള സത്യമാണ് ലോകസഭയിലെ ഒരു എം പി മെൻസ് കമ്മീഷൻ വേണമെന്നുള്ള ഡിമാൻഡ് ലോകസഭയിലും റേസ് ചെയ്തിട്ടുണ്ട് അത് വിജയിച്ചില്ല എന്നുള്ള സത്യമാണ് പക്ഷേ പ്രൈവറ്റ് പ്രൈവറ്റ് ബില്ലായിട്ട് വരുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കപ്പെടുകയും സമൂഹത്തിൽ കൂടുതൽ സ്വീകാര്യത ലഭിക്കുകയും ചെയ്യുന്നതും പുരുഷ കമ്മീഷനും പുരുഷന്മാർ നേരിടുന്ന വിവേചനത്തിനെതിരെയും കൂടി ഒരു പ്രതിരോധം തീർക്കാൻ നമ്മുടെ സമൂഹത്തിന് കൂടുതൽ കൂടുതൽ ആൾക്കാർ വരും അങ്ങനെ നിയമം മൂലം വരുമ്പോൾ പ്രതിരോധിക്കാനും പുരുഷന്മാർക്ക് വേണ്ടിയും പറയാൻ ആൾക്കാരുണ്ട് എന്ന തിരിച്ചറിവുണ്ടാകും എന്നുള്ള ശുഭപ്രതീക്ഷയിലാണ്